പ്രിയമുള്ളവരെ, ബഹുമാന്യരെ, നമസ്കാരം. ഇന്ന് വളരെ സന്തോഷത്തോടു കൂടി, വലിയ ആവേശത്തോടു കൂടി നിങ്ങളെല്ലാവരും ഒന്നിച്ച് One India One Pension എന്നൊരു ആശയം നേടിയെടുക്കുന്നതിനു വേണ്ടി ഇവിടെ പ്രതികൂലമായ നിരവധി സാഹചര്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് ഇവിടെ എത്തി. ഞങ്ങളൊക്കെ രാവിലെ മുതൽ പോരുമ്പോൾ THIRUVANATHAPURAM ത്ത് എത്തുന്ന വമ്പായത്ത് വരുന്നവരെ മഴയായിരുന്നു. ഈ മഴയത്തും ഒത്തിരി കഷ്ടപ്പെട്ട് THIRUVANATHAPURAM മുഴുവനും കേരളത്തിന്റെ പല ഭാഗങ്ങളും വെള്ളക്കെട്ടുകളിൽ, ഭരണകൂട ഭീകരതയുടെ ഭാഗമായിട്ട് വെള്ളക്കെട്ടുകളിൽ പെട്ടിരിക്കുമ്പോൾ ഇവിടെ ഈ സമരത്തിൽ പങ്കെടുക്കാനായിട്ട് നമ്മുടെ ഭരണഘടനാപരമായ ഒരു ആവശ്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേർന്ന നിങ്ങളെല്ലാവരെയും അനുമോദിച്ചുകൊണ്ട്, എനിക്ക് തോന്നുന്നു നമ്മള് ഒരു പ്രസംഗത്തിന് ഇവിടെ ബഹുമാന്യരായ ഈ വിഷയത്തിൽ ഏറെ അറിയാവുന്ന മാഡവും ജോസർ ജോസാറും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു തണുപ്പ് മാറ്റാനായിട്ട് നമുക്കൊരു ഒരു അര മിനിറ്റ് ഒരു മുദ്രാവാക്യം വിളിക്കാം. ഏ പ്രസംഗം ഗംഭീര പ്രസംഗങ്ങൾ കഴിഞ്ഞില്ലേ? തൊണ്ട പൊട്ടുന്ന പോലെ വിളിക്കണം, സാധ്യമാണോ? അര മിനിറ്റ്. ഏ കൈയൊക്കെ കൈയൊക്കെ ചുരുട്ടി എറിയണം. പോലീസുകാരെ കാണുന്നത് നമുക്ക് മുദ്രാവാക്യം വിളിക്കാറിയാന്ന്.
ഈ മൈക്ക് പിടിച്ച ചോദിച്ചും കൂടെ അതിന്റെ ഇടയ്ക്കൊന്ന് ഉറക്കെ പറഞ്ഞാൽ കൊള്ളാം.
അര മിനിറ്റേ ഉള്ളൂ. അപ്പൊ ശബ്ദം ഇത് മുഴുവൻ വായിക്കുന്നില്ല, എനിക്കറിയാവുന്ന ജസ്റ്റ് നമ്മളാണ്, നമുക്കാർക്കും മുദ്രാവാക്യം വിളിക്കാം. സിന്ദാബാദ് സിന്ദാബാദ്, One India One Pension സിന്ദാബാദ് സിന്ദാബാദ് സിന്ദാബാദ്, One India One Pension സിന്ദാബാദ്. കിട്ടിയ തീരു, കിട്ടിയ തീരു, പെൻഷൻ ഞങ്ങൾക്ക് കിട്ടിയ തീരു. സിന്ദാബാദ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്.